കൈയ്യടി ജനം സ്വീകരിക്കും. പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുവാൻ മഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത് എത്തിച്ചേരുന്ന പോരാളിക്കൂട്ടങ്ങൾ yuvadhara thonippadam. പാലക്കാടിന്റെ കളിക്കൂട്ടുകാരായി മഞ്ഞയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരായി ezharaponnananadu ettumanoor. ഇന്നിന്റെ പടക്കളം തെച്ചു മിനുക്കുന്ന പോരാട്ടങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് ഭരണകത്തിൽ എഞ്ചിനീയർ പുളിക്കൽ കവല സ്പോൺസർ ചെയ്യുന്ന ezharaponnananadu ഒരു പുറത്ത്, ജൂബിന്റെ പ്രാഗം കൊച്ചുകളും ഭാഗം സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ yuvadhara thonippadam പാലക്കാട്. അവസാന 10 അടിക്കുത്തരം എഴുതി ചേർക്കുവാൻ പാലക്കാടൻ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരായി ezharaponnananadu ettumanoor. ഏറ്റുമാനൂരിന്റെ കളിക്കൂട്ടുകാരായി കളിമൈതാനിയിലേക്ക് എത്തിച്ചേരുന്ന പോരാളിക്കൂട്ടങ്ങൾ വിജയിച്ചാൽ പോരാട്ടത്തിന്റെ പടക്കളത്തിൽ മത്സരം വിജയിച്ച് yuvadhara തോണി.